ഇനി ഓൺലൈൻ ഗെയിം കളിച്ചാൽ പിടിവീഴും. ഓൺലൈൻ ഗെയിം നിരോധന ബിൽ നിയമമായി. പ്രാബല്യത്തിലാകുന്ന തീയതി പിന്നീട് വിജ്ഞാപനം ചെയ്യും. കമ്പനികൾക്ക് ഒരു മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. പണം സമ്പാദനം ലക്ഷ്യമിട്ടുള്ള ഓൺലൈൻ മണി ഗെയിമുകൾ രാജ്യത്ത് നിരോധിക്കാനുള്ള ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതോടെ നിയമമായി. എന്നാൽ ഇത് പ്രാബല്യത്തിലാകുന്ന തീയതി സംബന്ധിച്ച് കേന്ദ്രം പ്രത്യേക വിജ്ഞാപനം ഇറക്കും. നിലവിലുള്ള ഗെയിമിംഗ് കമ്പനികൾക്ക് പ്രവർത്തനം അവസാനിപ്പിച്ച് ഉപഭോക്താക്കൾക്ക് പണം തിരികെ നൽകാൻ ഒരു മാസം വരെ സമയം നൽകുമെന്നാണ് സൂചന. നിയമം ഉടൻ പ്രാബല്യത്തിലാക്കിയാൽ ഇത്തരം റീഫണ്ട് പോലും നിയമവിരുദ്ധമായി മാറും. നിയമമനുസരിച്ച് നിരോധനത്തിന് ശേഷവും ഓൺലൈൻ മണി ഗെയിമുകൾ നടത്തുന്നവർക്കും പണം ഇടപാടുകൾക്ക് സൗകര്യമൊരുക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾക്കും 3 വർഷം വരെ തടവും 1 കോടി രൂപ വരെ പിഴയോ ലഭിക്കാമെന്നാണ് പുതിയ ബില്ലിൽ ഉള്ളത്. മണി ഗെയിമിങ്ങിൽ മാത്രം ശ്രദ്ധിക്കുന്ന കമ്പനികൾ പൂട്ടേണ്ടി വരും. ചില കമ്പനികൾക്ക് ഇതര ഗെയിമിംഗ് ബിസിനസ് ഉണ്ടെങ്കിലും അതൊന്നും കാര്യമായ ലാഭം നൽകുന്നവ ആയിരുന്നില്ല. ഡ്രീം ഇലവൻ പ്ലാറ്റ്ഫോമിന് പുറമെ mobile premier league, Poker Bazi, my eleven circle, Soopy, Winzo, Probo തുടങ്ങിയ കമ്പനികളും പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി അറിയിപ്പ് നൽകി തുടങ്ങി. നിയമം വിജ്ഞാപനം ചെയ്യുന്നതിന് മുമ്പ് തന്നെയാണ് മിക്ക കമ്പനികളും തീരുമാനമെടുത്തത്. പണം കൃത്യമായി മടക്കി നൽകുമെന്ന് പല കമ്പനികളും അറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഇത് എത്രമാത്രം പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ ആകുമെന്ന കാര്യത്തിൽ അധികൃതർക്ക് സംശയവും ഉണ്ട്. News bureau, Kannur media.
തെയ്തോം തകതും നാദഗതിന്നാദഗതേ
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.